ഹലോ, അസ്സലാമു അലൈക്കും. പുട്ടുപൊടി കോഴിമുട്ടയും വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കണേനെക്കാട്ടും ടേസ്റ്റിലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇതിൽ കറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒരു സവാളയാണ്, പിന്നെ ഒരു ക്യാരറ്റുമാണ്. അത് നമ്മൾ സവാള ചെറുതായി കട്ട് ചെയ്തതും ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് രണ്ട് പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് നമ്മളെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കണേ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. പിന്നെ പുട്ടുപൊടി വെച്ചിട്ട് നമുക്ക് എന്നും പുട്ടുണ്ടാക്കിയിട്ട് നമുക്ക് മടുക്കുമ്പോൾ ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സ് ചെയ്യാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിതിൽ മുട്ട ചേർത്ത് കൊടുത്ത് വെച്ചിട്ട് മുട്ടയുടെ ഒരു മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല നമ്മൾ മുട്ട ഇതിൽ ചേർത്തെന്ന് പോലും അറിയില്ല കേട്ടോ, ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ മുട്ട നല്ലോണം അതുപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മുട്ടയൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാ വെള്ളമാണ്, എന്താണ് തിളച്ചതോ ചൂടുള്ളതോ ഒന്നുമല്ല, പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മൾ അതുകൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എത്ര നിങ്ങളെ പുട്ടുപൊടിക്ക് എങ്ങനെ വെള്ളം എന്ന് എനിക്കറിയില്ല. ഇതിന് ഒന്നര കപ്പിന് ഒന്നര കപ്പ് വെള്ളം വേണം കേട്ടോ. പിന്നെ നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കൊണ്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഒന്നര കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് റേഷൻ കടയിൽ പുട്ടുപൊടി അരി കൊണ്ടാണ് കേട്ടോ, മട്ടരി പുഴുങ്ങലേരിയും വെച്ചിട്ടുണ്ടാക്കിയ പുട്ടുപൊടിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിലൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കണ്ട. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയിലൊക്കെ വെള്ളം കുടിച്ച് വന്നിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ ആയിട്ടുണ്ട്. നല്ല ഡ്രൈ അല്ല, എന്നാൽ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുമാണ് കേട്ടോ വെള്ളം. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ചില പുട്ടുപൊടിക്ക് അനുസരിച്ചിട്ട് എടുക്കും കേട്ടോ വെള്ളം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പുട്ടുപൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് പുട്ട് നനച്ചെടുക്കാൻ ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. പിന്നെ നമ്മൾ മിക്സും മുട്ടയൊക്കെ ചേർത്തെടുക്കുമ്പോൾ ഇതിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളമാകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഓരോ ഉരുളാക്കി എടുക്കുക കേട്ടോ. അധികം വലുപ്പത്തിലെടുക്കണ്ട, എന്നാൽ ഇതുപോലെ ഓരോ ഉരുളാക്കി എടുത്താൽ മതി.
കണ്ടല്ലോ, ഇതുപോലെ ഓരോ ഉരുളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടിത് എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ആ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് കുറച്ചൊന്നല്ല, എല്ലാതും കൂടി വെച്ചിട്ട് ഒറ്റ ട്രിപ്പിന് തന്നെ ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു നാല് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനുണ്ടാവും കേട്ടോ. അത്യാവശ്യം വയറ് നിറയെ കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മൾ ആവി കയറ്റിയെടുത്തിട്ട് ഇനി ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊരു നാലോ അഞ്ചോ മിനിറ്റ് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതൊന്നും കൂടി വെറൈറ്റി ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഓരോ ഉരുളകളും നമുക്കിത് പൊട്ടിപ്പോവൊന്നുമില്ല. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ നമ്മൾ മൊത്തത്തിൽ ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ കണ്ടല്ലോ, ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ മുട്ടയുടെയും തേങ്ങയും വെജിറ്റബിൾസും ഒക്കെ ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതല്ല നമ്മളിതാ ഇതുപോലെയും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഈ എണ്ണയിലിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് കായ വറുത്തെടുത്ത എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ കുറച്ച് മഞ്ഞൾപ്പൊടീൻ്റെ അംശമുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കായ വറുത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതൊന്ന് പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാനിൽ എത്രയിട്ട് കൊള്ളണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ കൊള്ളണ പ്ലാനാണെന്ന് വെച്ചാൽ പാനാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പകുതിയിലേറെ ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉരുട്ടി ഉരുട്ടി കൊടുത്താൽ മതി. പൊട്ടിപ്പോവൊന്നുമില്ല കേട്ടോ. നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തതുകൊണ്ട് കൂടുതൽ നേരം വെച്ച് എടുക്കൊന്നും വേണ്ട. ഇതിൻ്റെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ ആവുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള മുട്ടയുടെ പച്ച മണവും എന്താണ് പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ആവിയിൽ മാത്രമല്ലേ വന്നിട്ടുള്ളൂ. മറ്റ് എന്താ ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങയും ക്യാരറ്റും ഒക്കെ ഉണ്ടാവുകൊണ്ട് ഇതുപോലെ കഴിക്കാൻ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണേ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ട് എന്നും ഒരുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോട് ഒരു ഇതുണ്ടാവും, ഇമ്മാക്ക് ഇത് തന്നെ വയ്ക്കുള്ളൂ എന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തായാലും നിങ്ങളെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എന്നും അവർ വെറൈറ്റികൾ ചോദിച്ച് വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇതുപോലെ കോരി എടുത്തിട്ടുണ്ട്.
ഇനി ബാക്കിയുള്ളതിലും കണ്ടോ എണ്ണയുണ്ട്, ആ എണ്ണ മതി. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്കിത് അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. പിന്നെ ഇതിങ്ങനെ കണ്ടല്ലോ, ഈ എണ്ണ മതി. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ബാക്കിയുള്ളതും ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിതിൽ മുട്ട ചേർത്തിട്ടുണ്ട് എന്ന് ഒട്ടും തോന്നൂല കേട്ടോ. മുട്ടയുടെ ഒരു ചൊവ ഒന്നും ഉണ്ടാവൂല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാൻ പറ്റും. അതേപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. ഇനി കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്ത് വിടുമ്പോൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടി കൊടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അവർ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഒട്ടും തന്നെ ബാക്കി വെക്കാണ്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.